കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
thalassery നഗരത്തിൽ റോഡുകളുടെ നവീകരണ പ്രവൃത്തി നടക്കുന്നതിനാൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം പൊതുജനങ്ങൾക്ക് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ഈയൊരു സാഹചര്യത്തിൽ റോഡ് നവീകരണ പ്രവൃത്തികൾ വേഗത്തിലാക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും നഗരസഭാ chairman c k rameshan. ഒരു വർഷത്തിനുള്ളിൽ നഗരത്തിലെ മുഴുവൻ റോഡുകളും നവീകരിക്കുമെന്നും നഗരസഭാ chairman ഗ്രാമികയോട് പറഞ്ഞു. തലശ്ശേരിയിലെ പട്ടണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റോഡുകളുടെ നവീകരണ പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒ വി റോഡാണ്. കെ എസ് ടി പി ആണ് ഒ വി റോഡ് പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. ആ റോഡ് പൂർണ്ണമായും കോൺക്രീറ്റാണ് ചെയ്യുന്നത്. ഇതിനകം കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. അതിനാൽ കുറച്ച് ദിവസം പ്രവൃത്തി പിറകോട്ട് പോകാൻ കാരണം റോഡിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കേണ്ട പ്രവൃത്തി നടക്കുന്നതിനാലാണ്. റോഡ് പ്രവൃത്തിയിൽ വേഗത പോരാ എന്ന അഭിപ്രായം പൊതുവിലുണ്ട്. ആ കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ നഗരസഭ കൊണ്ടുവന്നിട്ടുണ്ട്. വേഗതയിൽ പണി പൂർത്തിയാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് കോൺട്രാക്ടർമാർ അറിയിച്ചിട്ടുള്ളതെന്നും നഗരസഭാ chairman c k rameshan പറഞ്ഞു.
അതിലേറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ഒ വി റോഡ്. ആ ഓറി O V road K S T P ആണ് അതിൻ്റെ വർക്ക് ഏറ്റെടുത്തത്. ആ റോഡ് പൂർണ്ണമായും കോൺക്രീറ്റ് ആണ് ചെയ്യുന്നത്. അപ്പം ഇതിനകം തന്നെ കോൺക്രീറ്റിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ കുറച്ച് ദിവസം പ്രവൃത്തി പുറകോട്ട് പോകാൻ കാരണം റോഡിൽ ഉണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തി നടക്കുന്നതിലാണ്. ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞു. കോൺക്രീറ്റ് വർക്കും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വേഗത പോരാ എന്ന അഭിപ്രായം പൊതുവിലുണ്ട്. അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ നഗരസഭ കൊണ്ടുവന്നിട്ടുണ്ട്. വേഗതയിൽ പണി പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് കോൺട്രാക്ടർമാർ പറഞ്ഞിട്ടുള്ളത്.
മറ്റൊന്ന് മേൽപ്പാലത്തിന്റെ വിള്ളലടക്കുന്ന പ്രവൃത്തിയാണ്. കുറ്റമറ്റ രീതിയിൽ അതിന്റെ പ്രവൃത്തി നടക്കുന്നുണ്ട്. ആ പ്രവൃത്തിയും വേഗത പോരാ എന്ന അഭിപ്രായമുണ്ട്. കോൺട്രാക്ടർമാരുടെയും പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരുടെയും ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്. രാത്രികാലങ്ങളിലടക്കം പണി ചെയ്തുകൊണ്ട് പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും. നിലവിലുള്ള ട്രാഫിക് സംവിധാനമല്ലാതെ മറ്റ് പോംവഴിയില്ല. ഏതെങ്കിലും ക്രിയാത്മക സംവിധാനം ഒരുക്കാനുള്ള നിർദ്ദേശമുണ്ടായാൽ അത് സ്വീകരിക്കുമെന്നും ഒരു വർഷം കൊണ്ട് മുഴുവൻ റോഡുകളും നല്ല രീതിയിൽ നവീകരിക്കുമെന്നും chairman പറഞ്ഞു.
ഇപ്പോൾ നിലവിലുള്ള ട്രാഫിക് സംവിധാനം അല്ലാതെ മറ്റൊരു പോംവഴി ഞങ്ങളുടെ മുന്നിലില്ല. ഏതെങ്കിലും ക്രിയാത്മകമായ ഇതിലും നല്ല സംവിധാനം തലശ്ശേരിയിൽ ഒരുക്കാൻ പറ്റും എന്ന നിർദ്ദേശമുണ്ടെങ്കിൽ അത് മുന്നോട്ട് വെച്ചാൽ അത് സ്വീകരിക്കാനും നഗരസഭ തയ്യാറാണ്. ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽ കൊണ്ടുവരാം.
Gramika news, Thalassery.